ഹലോ, എന്തെല്ലാന്ന് എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഒരു കൗതുകമുള്ള ഒരു വാർത്തയുണ്ട് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ, ഇന്നത്തെ അല്ല ഇന്നലത്തെ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വന്ന മാതൃഭൂമി പത്രത്തിൽ വന്നൊരു റിപ്പോർട്ടാണ്. അപ്പോൾ ഒരല്പം കൗതുകമുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് സംഭവിക്കാത്തൊരു കാര്യം സംഭവിച്ചത് കണ്ടുകൊണ്ട് നിങ്ങളിന്ന് കേൾപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അഞ്ച് ദിവസം മുൻപ് ശമ്പളം കിട്ടി അമ്പരന്ന് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ശമ്പളം കിട്ടാൻ വൈകി എന്ന പേരിലാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. ഇപ്പോൾ ഇത്തവണ നേരത്തെ കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. നോക്കാം നമുക്ക് എന്താണ് കാര്യം എന്നുള്ളത്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമ്പോൾ സെപ്റ്റംബറിലെ ശമ്പളം അഞ്ച് ദിവസം മുൻപ് കിട്ടിയതിന്റെ ആഹ്ലാദത്തിലും അമ്പരപ്പിലുമാണ് സെക്രട്ടേറിയറ്റിലെയും മുഖ്യമന്ത്രിയുടേത് ഉൾപ്പെടെ നാല് മന്ത്രി ഓഫീസുകളിലെയും ഒരു വിഭാഗം ജീവനക്കാർ. സെക്രട്ടേറിയറ്റ് ട്രഷറിയിൽ സംഭവിച്ച കയ്യബദ്ധമാണ് ശമ്പളം നേരത്തെ അക്കൗണ്ടിലെത്താൻ കാരണം. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ സർക്കാർ മുൻകൂട്ടി കൊടുത്തൊന്നല്ല, ഒരു കയ്യബദ്ധം പറ്റിയതാണ്. ബാക്കി കൂടി വായിച്ചു നോക്കാം. ആർക്കാ കിട്ടിയെന്നും കൂടി ഓർമ്മിക്കണം. സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കും മുഖ്യമന്ത്രിയുടേത് ഉൾപ്പെടെ മന്ത്രി നാല് മന്ത്രിമാരുടെ ഓഫീസുകളിലെ സ്റ്റാഫുകൾക്കടക്കമാണ് കിട്ടിയത്. മന്ത്രിമാർ വർക്കൊന്നല്ല കേട്ടോ കൊടുത്തിന്, ബാക്കിയും കൂടി വായിച്ചാൽ മനസ്സിലാവും, ഞാൻ പറഞ്ഞുതരാം. ഒന്നാം തീയതി മുതലാണ് ശമ്പളം കിട്ടേണ്ടത്. സാധാരണ അത് അങ്ങനെ തന്നെയാണല്ലോ, ഒന്നാം തീയതി മുതലാണ് ശമ്പളം കിട്ടേണ്ടത്. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ശമ്പളം എത്തി. അതായത് ഇരുപത്തി ആറാം തീയതി ആകുമ്പോഴത്തേക്കിന്. സാധാരണയായി തലേ മാസം ഇരുപത്തിയാറാം മുതൽ ശമ്പള ബിൽ ഇരുപത്തി ആറാം തീയതി മുതൽ ശമ്പള ബിൽ തയ്യാറാക്കും. അടുത്ത മാസം ഒന്നിനാണ് ഇത് പാസാക്കി അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റിലെ ട്രഷറിയിൽ ഒരു വിഭാഗം ശമ്പള ബില്ലുകൾ അബദ്ധത്തിൽ വ്യാഴാഴ്ച തന്നെ പാസാക്കുകയായിരുന്നു. അതായത് ശമ്പളം കൊടുക്കുന്നതിന്റെ ഒരു അഞ്ചോ ആറോ ദിവസം മുന്നേ ഇരുപത്തി ആറിന്, തലേ മാസം ഇരുപത്തി ആറിന് തന്നെ ശമ്പളത്തിന്റെ ബില്ലൊക്കെ തയ്യാറാക്കും. ഒന്നാം തീയതി ആയിരിക്കും അത്, അടുത്ത മാസം ഒന്നാം തീയതി ആകുമ്പോൾ അത് പാസ്സാക്കുക. അപ്പൊ ഇവിടെ അങ്ങനെ പാസ് ശരിയാക്കി വെച്ച സമയത്ത് ഇവരോട് എന്ത് ചെയ്തു, അബദ്ധത്തിൽ ഈ ബില്ല് ഇരുപത്തി ആറാം തീയതി തന്നെ പാസ്സാക്കി പോയതാണ് സംഭവം ഉണ്ടായത്. ജീവനക്കാരിലേറിലെയും അപ്പോൾ തന്നെ പണം പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ ചെയ്തതാണ് വിവരം. അബദ്ധം മനസ്സിലാക്കി പണം തിരിച്ചു പിടിക്കുക എന്ന ഭയമായിരുന്നു ഇത്. പിശക് മനസ്സിലാക്കിയ ട്രഷറി ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ ശമ്പള വിതരണം നിർത്തിവെച്ചു. സ്വാഭാവികമായിട്ടും ഒന്നാം തീയതി ശമ്പളം വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ലേ നമ്മളിരിക്കുക. ആ ഒരു സമയത്ത് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തം പൈസയും കാലിയായിട്ടുണ്ടാവും അക്കൗണ്ടിലേക്ക്. ആ സമയത്താണ് ശമ്പളം മുൻകൂട്ടിയിട്ട് സർക്കാർ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അത് അവിടെ വെച്ചു കൊടുക്കുമോ? പ്രത്യേകിച്ചിട്ടും സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കൃത്യമായിട്ട് ശമ്പളം കിട്ടുമെന്നുള്ളൊരു ഭയം കൂടി ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ ബാക്കി ഭാഗത്ത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത്, കിട്ടിയ ശമ്പളം മുഴുവൻ ആൾക്കാർ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ അല്ലെ പിൻവലിച്ച് കയ്യിൽ വെക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ ഈ അബദ്ധം മനസ്സിലാക്കിയപ്പോൾ തന്നെ ട്രഷറിക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ശമ്പള വിതരണം അവിടെ നിർത്തിവെച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളം വൈകുമോ എന്ന ആശങ്ക പരന്നിരുന്നു. ഇതിനിടെയാണ് ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് ദിവസം മുൻപ് ശമ്പളം കിട്ടിയത്. ഗുരുതരമായ ഈ പിഴവിനെപ്പറ്റി ധനകാര്യ വകുപ്പ് അന്വേഷണം തുടങ്ങി. ട്രഷറി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. അപ്പം വിചാരിച്ച പോലെ സർക്കാർ അങ്ങനെ മുൻകൂട്ടിയിട്ട് കൊടുത്തിയൊന്നല്ല, അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഓഫീസിലെ സ്റ്റാഫായതുകൊണ്ട് അവർക്ക് സർക്കാർ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചൊന്നല്ല. ഇതൊരു കയ്യബദ്ധം ട്രഷറിക്കകത്ത് പറ്റിയതാണ്. ശമ്പള ബില്ല് നേരത്തെ പാസ്സാക്കി പോയി. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം കൊണ്ട് കുറച്ചാളുകൾക്കെങ്കിലും ചരിത്രത്തിലാദ്യമായിട്ട് നേരത്തെ ശമ്പളം കിട്ടി. അതൊരു നല്ല കാര്യം. കിട്ടാതെ ഇരിക്കുന്ന കെ എസ് ആർ ടി സിക്കാർക്കൊക്കെ കൃത്യമായിട്ട് ശമ്പളം കിട്ടട്ടെ, അവരുടെ ദുരിതവും സർക്കാരിന് കാണാൻ വേണ്ടി സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.